ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലകത്തെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
അത് രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പാലെടുക്കുന്നത്.
അങ്കിള് ഇതിപ്പോൾ വെട്ടിയിട്ട് എത്ര സമയം കഴിഞ്ഞിട്ട്?
2.5 മണിക്കൂറായി.
വെട്ടിയിട്ടിട്ട് 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ പാലെടുക്കണേ.
ഇതിനി ആസിഡൊക്കെ ചേർത്ത് ഉറയൊഴിക്കണു എന്നാണ് പറയുന്നത്. ഈ പാല് ഉറച്ചു കഴിയുമ്പോൾ പിന്നെ അത് ഷീറ്റാക്കി
ഇങ്ങനെയാണ്
അടിച്ചെടുക്കും
റബ്ബർ പാലെടുക്കുന്നത്
മെഷീനിലൂടെ.
അടിച്ചു കൊണ്ടുവന്ന ഷീറ്റാണത്. ഉറയൊഴിച്ച് വെച്ചേർന്ന് ഇത് സെറ്റായി കഴിഞ്ഞപ്പോൾ മെഷീനിൽ അടിച്ചു കൊണ്ടുവന്നതാണ്. അത് പുകയ്ക്കാനായിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. മുന്നേ ഇട്ടത് മുകളിൽ കിടക്കുന്നുണ്ട് ഷീറ്റ്. പുകയ്ക്കാനായിട്ട് വിറക് കരുതി വെച്ചേക്കണതാണിത്. കണ്ടോ? പിന്നെ അവിടെ നോക്കുമ്പോൾ കാണില്ല, പഴുത്ത് കഴിയുമ്പോഴാണ് കാണണ. പിന്നെ നമ്മുടെ കറി മറവിൽ ഇതിന് വലിയ കേടൊന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ ഒരു ഉറയിടണില്ല, ഒന്നും ഇടണില്ല. അപ്പം അത്യാവശ്യം നമുക്ക് കറിക്ക് കിട്ടുന്നുണ്ട്. അരുണോദയം ചീര കുറച്ച് കൊണ്ടുപോയി തോരനുണ്ടാക്കാമാണ്. കണ്ടില്ലേ, അരുണോദയം ചീര.
ഇന്നത്തെ വിളവെടുപ്പ്: പച്ച വഴുതന, വയലറ്റ് വഴുതന, ഓണമുളക്, അരുണോദയം ചീര, പാവയ്ക്ക, നാടൻ പാവയ്ക്ക, ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ വിളവെടുത്തത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു അവിയൽ ഉണ്ടാക്കാമാണ്. കുറച്ച് അവിയലിന് കഷ്ണം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേന, കായ, കുമ്പളങ്ങ, ഒരു തക്കാളി, 2 പച്ചമുളക്, ഇതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം തീ കത്തണ്ട്. വെളിച്ചെണ്ണ കാഞ്ഞു. അപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി പുളിവെള്ളമാണ് ഒഴിക്കണേ. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ഇടാൻ പോണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇടാൻ പോണ്. ഇനി ഒന്ന് ഇളക്കിയിടാം. അപ്പോൾ ഞാനിതിൽ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. 2 സ്പൂണ് പുളി പിഴിഞ്ഞ വെള്ളം, 2 സ്പൂണ് തികച്ചില്ല, ഇവിടെ ഇരിക്കാണ് ബാക്കി വെള്ളം. മൂടി വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇളക്കിയിടണം, ചിലപ്പോൾ അടുക്കി പിടിക്കും. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരകിയതിലേക്ക് ചുമന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി 2-3 അല്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ ജീരകവും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജാറിൽ ഒന്ന് കറക്കി കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ കഷ്ണം വേവ കണ്ട് ഇത് ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങളിട്ട കൂട്ടത്തിൽ ഒരു കഷ്ണം മാറ്റി വെക്കാതെ അങ്ങ് ഇട്ട് പോയി. ഇളക്കിയപ്പോഴാ സംഭവം, അയ്യോ തക്കാളി ഇപ്പോഴിടേണ്ടതല്ലല്ലോ, വേവ് ശരിയാകില്ലല്ലോ എന്നോർത്തു. അപ്പം തന്നെ ഞാൻ തക്കാളി പെറുക്കി മാറ്റി. ഒരു തക്കാളിയല്ലേ ഉണ്ടായുള്ളൂ, അതുകൊണ്ട് കഷ്ണം അധികം ഉണ്ടായില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇത് ഇളക്കിയിട്ട് ഇത് കായ ഇതൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തക്കാളി തീ ഓഫ് ചെയ്തിട്ട് തക്കാളി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടേക്കാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ തേങ്ങ അരപ്പ് ചേർക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി ആ ചൂടിൽ വെന്തുണ്ട്, അത് മതി. ഇനിയിപ്പോൾ പെട്ടെന്ന് അത് അപ്പം ഇട്ട് കൊടുത്തപ്പോൾ അത് ഓർത്തില്ലായിരുന്നു, പെട്ടെന്ന് ഞാൻ മാറ്റി. എന്നിട്ട് ഇനിയിപ്പോൾ ഈ അരപ്പ് ചേർക്കാം. ചെറുതീയിൽ ഒന്ന് ഇളക്കി കൂട്ടി എടുക്കാം നമുക്ക്. ഇളക്കിയിടാണ്. ചിലർക്ക് വെള്ളം വേണമെന്നുണ്ടാവും. ഇതിൽ ഒന്നുകൂടി ഒന്ന് അല്പം വെള്ളവും ചാറും കഷ്ണവും പോലെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടാവും. ഞാനും അങ്ങനെ വെക്കാറുണ്ട്. എല്ലായ്പ്പോഴും അങ്ങനെ വെച്ചാൽ പറ്റില്ലല്ലോ, നമുക്ക് ഓരോ വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിത് ഇങ്ങനെ ചെയ്തത് തന്നെ അങ്കിള് പറഞ്ഞാണ് ഇങ്ങനെ ചെയ്തത്. അങ്കിള് പറഞ്ഞു പുളി ചേർത്താൽ മതി, പുളി അങ്ങ് ഒഴിച്ചിട്ട് ചേനയും കായൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇത് ഉടഞ്ഞു പോവില്ല, കഷ്ണങ്ങൾ ഒന്നും ഒന്ന് തൊടാതെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ അങ്കിള് പറഞ്ഞു തന്ന വിദ്യയാണ് ഈ പുളിവെള്ളം അങ്ങോട്ട് മുമ്പ് പിഴിഞ്ഞൊഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് പോരങ്ങി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രം ഇട്ട് മൂടി വെക്കുന്നുള്ളൂ. തീ ഓഫ് ചെയ്യാണ്. എല്ലാം റെഡി ആയിട്ടുണ്ട്. കടല വെച്ച് ഒലത്തിയെടുത്തു. ഉണക്കമീൻ വറുത്തു. അരി വെച്ച് ചോറ് വാർത്തിട്ടു. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണിൻ്റെ കറികൾ. അതായത് കടല ഒലത്തിയതുണ്ട്, അവിയലുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, പിന്നെ മാങ്ങ അച്ചാറും ഉണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.